ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ കുറെ പേര് കുറച്ച് ദിവസമായിട്ട് മെസ്സേജ് അയച്ചും കമന്റ് സെക്ഷനിലൊക്കെ ചോദിക്കുന്നുണ്ട് എത്ര കോളേജസ് നമുക്ക് OPTION വെച്ച് കൊടുക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. L B എസും B S C nursing related ആയിട്ടുള്ള വീഡിയോസിന്റെ ഒക്കെ അപ്ഡേഷൻസ് കിട്ടാനായിട്ട് ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓൺ ആക്കി വെക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് എത്ര കോളേജസ് നിങ്ങൾക്ക് OPTION വെക്കാം എന്നുള്ളതാണ്. സോ നമുക്ക് എത്ര കോളേജസ് വേണോ അത്രയും കോളേജസ് OPTION വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു L B S alotment വഴി ഫില്ല് ചെയ്യുന്നത് പതിനാല് ഗവൺമെന്റ് കോളേജുകളിലെയും B S C nursing സീറ്റുകളും കൂടാതെ തന്നെ ബാക്കിയുള്ള പ്രൈവറ്റ് അഥവാ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ സീറ്റും cpas കോളേജുകളിലെ അമ്പത് ശതമാനം സീറ്റും കൂടാതെ simet കോളേജിലെ എൻ ആർ ഐ സീറ്റും കൂടാതെ തന്നെ അവിടുത്തെ തന്നെ മെറിറ്റ് സീറ്റും, ഇത്രയാണ് L B S വഴി ഫില്ല് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഏത് കോളേജസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ ഒരു നൂറ് കോളേജിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറും സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു നൂറ് കോളേജും സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. എത്ര കോളേജസ് വേണോ അത്രത്തോളം വെക്കാം. പിന്നെ നിങ്ങൾ ഏറ്റവും ആദ്യം വെക്കേണ്ട കോളേജസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോകാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കോളേജുകളായിരിക്കണം ആദ്യം വെക്കേണ്ടത്. എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്ഷൻ നമ്പർ വൺ ആയിരിക്കണം നമുക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ഇൻട്രസ്റ്റ് ഉള്ള, പഠിക്കാൻ താല്പര്യമുള്ള കോളേജ്. ഓപ്ഷൻ നമ്പർ ടു എന്ന് പറയുന്നത് ആദ്യം വെച്ച കോളേജിനേക്കാളും കുറച്ച് ഇഷ്ടക്കുറവുള്ള കോളേജ് ആയിരിക്കണം ടു വെക്കേണ്ടത്. എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നൂറ് ഓപ്ഷൻ വെക്കുവാണെങ്കിൽ നൂറാമത്തെ കോളേജ് ആയിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും താല്പര്യക്കുറവുള്ള കോളേജ്. സോ അങ്ങനെയാണ് നമ്മൾ ഓപ്ഷൻ വെക്കേണ്ടത്. ഇനി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എനിക്ക് കൂടുതൽ ഇൻഡെക്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗവൺമെന്റിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ ഞാനൊരു അഞ്ചോ ആറോ പ്രൈവറ്റ് കോളേജ് വെച്ചാൽ എനിക്ക് ഉറപ്പായിട്ടും സീറ്റ് കിട്ടും എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും റിസ്ക് എടുക്കരുത്. Because കഴിഞ്ഞ വർഷം ഒരുപാട് പേര് അങ്ങനെ റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതാണ് കഴിഞ്ഞ തവണ ശരിക്കും ഭയങ്കര സീനായിരുന്നു അലോട്ട്മെന്റ്. ഒരുപാട് പേർക്ക് അഡ്മിഷൻ കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല. അതും അവസാന നിമിഷമാണ് അവർക്കൊന്നും കിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റി അവർ മനസ്സിലാക്കാൻ പോലും റെഡി ആയത്. എന്ന് വെച്ചാൽ നമ്മൾ ഓപ്ഷൻ വെക്കുമ്പോൾ ആദ്യമേ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ് ആണ് മെയിൻ ആയിട്ടുള്ള അലോട്ട്മെന്റ്. അപ്പൊ ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് സീറ്റ് ഒക്കെ ഫിൽ ആവും. അപ്പൊ പിന്നെ എനിക്ക് കൂടുതൽ ഇൻഡെക്സ് ഉണ്ട്, പക്ഷെ ഞാൻ ഓപ്ഷൻ വെച്ച് കൊടുത്തില്ല എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓൾമോസ്റ്റ് എല്ലാം ഫിൽ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ കുറച്ച് വേക്കൻസീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത കോളേജിൽ നമ്മൾ പോവേണ്ടതായിട്ട് വരും. സോ നിങ്ങൾ ഗവൺമെന്റ് മാത്രമേ പോകത്തുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റ് കോളേജുകൾ മാത്രം ഓപ്ഷൻ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇൻഡെക്സ് ഇൻഡെക്സ് കുറവെന്ന് ഉദ്ദേശിക്കുന്നത് ഞാനൊക്കെ കയറുന്ന സമയത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ two double nine, two nine eight, two nine seven അല്ലെങ്കിൽ ടു നയൻറ്റി സിക്സ് എബോവ് ഒക്കെ ഗവൺമെന്റിൽ എപ്പോഴെങ്കിലും കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനല്ല. ടു ഡബിൾ നയൻ എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് ഉള്ളവർക്ക് പോലും അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് കോളേജുകളിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ കൺഫർമേഷനും ഇല്ല. Because അത്രത്തോളം കോമ്പറ്റീഷൻ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷവും. സോ എനിക്ക് ടു നയൻ നയൻ ഉണ്ട്, അല്ലെങ്കിൽ ടു നയൻറ്റി എയ്റ്റ് ഉണ്ട് ഇൻഡെക്സ്. സോ എനിക്ക് ഉറപ്പായിട്ടും ഗവൺമെന്റിൽ കിട്ടും എന്ന് പറഞ്ഞ ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ലാസ്റ്റ് എവിടെയും കിട്ടാത്ത അവസ്ഥയിൽ എത്തിക്കരുത്. സോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇപ്പോഴേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുക, ഞാൻ ഏതൊക്കെ ഗവൺമെന്റ് കോളേജുകൾ വെക്കണം, ഏതൊക്കെ പ്രൈവറ്റ് കോളേജ് വെക്കണം എന്നൊക്കെ ഉള്ളൊരു കാര്യം. അതനുസരിച്ച് ഇപ്പോഴേ പ്ലാനിങ് ഉണ്ടാക്കി വെക്കുക. ജൂൺ സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും ഒക്കെ പബ്ലിഷ് ആവുന്നതായിരിക്കും. അത് കഴിഞ്ഞൊരു വൺ വീക്ക് കഴിയുമ്പോൾ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സോ നിങ്ങൾ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെച്ച് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു സീറ്റ് എവിടെയെങ്കിലും kerala ത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം. സോ ആ ഒരു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുക. എല്ലാ സൈറ്റ് വഴിയും എല്ലായിടത്തും സീറ്റുകൾ അപ്ലൈ ചെയ്തിടുക. അപ്പം ഇത്ര മാത്രമേ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. നിങ്ങൾക്ക് എത്ര കോളേജ് വേണമെങ്കിലും വെക്കാം. സോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എത്ര കോളേജുകൾ വെക്കണം എന്നുള്ളൊരു കാര്യം. ആ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. ഞാൻ തന്നെ കഴിഞ്ഞ ഇയറൊക്കെ ഒരുപാട് വീഡിയോസ് എൽ ബി എസും ബി എസ് സി നഴ്സിംഗും ഓപ്ഷൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഒരു അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും കാണാം. ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം വീഡിയോസ് ഒക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗും L B S allotment P N C MAC related ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ടോപ്പിക് താഴെ കമന്റ് ചെയ്യുക. നമ്മൾ സമയം കിട്ടുന്ന പോലെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.